ഹായ് ഫ്രണ്ട്സ്, ആമസോണിൽ നിന്നും വാങ്ങിയിട്ടുള്ള കോട്ടൺ കുർത്ത സെറ്റിന്റെ റിവ്യൂ ആണിത്. മസ്റ്റർഡ് യെല്ലോ കളറിലുള്ള A line straight kurta with palazzo pant സെറ്റാണ്. ഫ്രണ്ടിൽ ഇതുപോലെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇഡാലിയ ബ്രാൻഡിന്റേതാണ് കുർത്ത സെറ്റ്. ഇഡാലിയ ബ്രാൻഡിന്റേതാണ് കുർത്ത സെറ്റ്. ലൈനിങ് വരുന്നില്ല, എങ്കിലും നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ബട്ടൺ വർക്ക്സും കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി ഫോർ ആണ് കുർത്ത ലെങ്ത് വരുന്നത്. ഇതിന്റെ ഒന്ന് രണ്ട് കളർ ചേഞ്ചസ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കുർത്തയും പലാസോയും വരുന്നത്. ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡിലുള്ള പ്രിന്റഡ് പലാസോയാണ് ഇതിന്റെ കൂടെ വരുന്നത്. കാഷ്വൽ വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്ത സെറ്റാണിത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് വാങ്ങുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.